യുദ്ധ കുറ്റവാളികളെ ആർക്കാണ് കൈമാറിയത്? ഇപ്പം ഇസ്രയേല്, പലസ്തീൻ ആ ഭാഗത്തൊക്കെ യുദ്ധം നടക്കലില്ലേ? അപ്പൊ അവിടുത്തെ കുറ്റവാളികളൊക്കെ ആർക്കാണ് കൈമാറിയത്? അപ്പൊ റെഡ് ക്രോസ് തന്നെ എന്താണ്? ചെറിയ സംഭവമൊന്നുമല്ല, ഒരു വലിയ സംഭവമാണ്. ഓക്കെ, എന്താ വേറെന്താ റെഡ് ക്രോസിന്റെ ഡ്യൂട്ടി? എന്താണ് ഡ്യൂട്ടി? സഹജീവികളോട് കരുണ കാണിക്കുന്നത് അതന്നെയാണ്. അതിൽ കറുത്തവനോ വെളുത്തവനോ പണക്കാരനോ പാവപ്പെട്ടവനോ യൂറോപ്യനെന്നോ അമേരിക്കൻ ഏഷ്യനോ എന്ന് യാതൊരു വിവേചനവുമില്ല, എല്ലാവരും ഒരേപോലെ. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം, ദീർഘിപ്പിക്കുന്നില്ല. നമ്മള് ഫസ്റ്റ് എയ്ഡില് അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് സി പി ആർ എന്നുള്ളത്. സി പി ആർ കേട്ട് കാണുമല്ലേ? എന്താണ് സി പി ആർ? പ്രഥമ ശുശ്രൂഷ. അത് ഓക്കെ, അത് ടോട്ടലി പ്രഥമ ശുശ്രൂഷ എന്ന് പറയും. അതിൽ ഇമ്പോർട്ടന്റ് ആയ ഒരു ചാപ്റ്റർ ആണ് സി പി ആർ. ആർക്കെങ്കിലും അറിയോ സി പി ആർ എന്താണ്? എങ്ങനാ? ആ ഓക്കെ, വെരി ഗുഡ്. മോന്റെ പേരെന്നാ? എന്ത്? റോഷൻ. റോഷൻ, എല്ലാവരും ക്ലാപ്പ് കൊടുത്താ. സി പി ആർ കേട്ടിട്ടുണ്ടോ? ഒന്ന് ആരും എഴുന്നേറ്റെന്ന് പറഞ്ഞു. ആരോ ആന്ന് പറഞ്ഞത്? അയാളൊന്നും എഴുന്നേറ്റാ. പോട്ടെ, നമുക്ക് ഞാൻ അതിലേക്ക് തിരിച്ചു വരാം. പ്രഥമ ശുശ്രൂഷ എന്നാൽ എന്ത്? സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം, ആർക്കെങ്കിലും ഉത്തരം അറിയോ? പ്രഥമ ശുശ്രൂഷ, ഫസ്റ്റ് എയ്ഡ് എന്നാൽ എന്ത്? നിങ്ങളിപ്പോ ഇത് പഠിച്ചു കഴിഞ്ഞ് വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പേരൻസ് ചോദിക്കും, നിങ്ങളെന്താ പഠിച്ചത്? അപ്പൊ നിങ്ങളെന്താ പറയാ? അയാളെന്തല്ലോ ഒരാൾ കണ്ണൂരിൽ നിന്ന് വന്നിട്ട് എന്തെല്ലോ പറഞ്ഞ് നമുക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ആയിരിക്കരുത്. നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഒരു നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ ചെല്ലുന്നെടുക്കുക, നിങ്ങളൊരു ഫസ്റ്റ് എയ്ഡർ ആയിരിക്കണം ഉറപ്പായും. അതുകൊണ്ട് ഈ കേൾക്കുന്ന കാര്യങ്ങൾ ഇതിലേ കേൾക്കുക, ഇതിനെ വിടരുത്, അത് ഇവിടെ തന്നെ സൂക്ഷിച്ചു വെക്കുക. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഞാൻ ചോദ്യം, എന്റെ ചോദ്യം എന്താണ് ഫസ്റ്റ് എയ്ഡ്? പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയെങ്കിൽ ആരെങ്കിലും എഴുന്നേറ്റിക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം.
ആരുമില്ല. ഒന്ന് കൈ പൊക്കാമോ അറിയുന്ന ആള്? തെറ്റിപ്പോയാൽ കുഴപ്പമില്ല, തെറ്റിപ്പോയാൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ഡോക്ടറല്ല, നേഴ്സല്ല, എഞ്ചിനീയർ അല്ല. നമുക്ക് നമ്മൾ ജസ്റ്റ് ഒരു സഹായിക്കാനുള്ള ഒരു ഹൃദയമുള്ള ആള് മാത്രമേ ഉള്ളൂ. അപ്പൊ ആർക്കറിയില്ല? ആർക്കറിയില്ല? പറയട്ടെ, ഞാൻ തന്നെ പറയട്ടെ. ഞാൻ തന്നെ ചോദിക്കുക, ഞാൻ തന്നെ ഉത്തരം പറയാം. അപ്പൊ എങ്ങനെയാ എനിക്ക് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? പ്രഥമ ശുശ്രൂഷ എന്നാൽ എന്ത്? അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ്. ഒരു അപകടം നടന്ന സ്ഥലത്ത് ആദ്യമായി ചെല്ലുന്നയാൾ അയാളെ രോ അദ്ദേഹത്തെ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടുന്ന കർത്തവ്യം അല്ലെങ്കിൽ ചികിത്സ എന്താണ്? ഒരു അപകടം അല്ലെ രോഗിയായ.